ഇറങ്ങി പോട്ടോ. അപ്പോൾ നമുക്ക് മദീന വരെ പോയിട്ട് വരാം. പോട്ടോ.
അല്ല, ഇനിയിപ്പോ ഇനിയിപ്പോ ഇദ്ദേഹത്തിന് നല്ല ഇതാവും, ആളുകൾ പണിഞ്ഞു.
ആനയുടെ അടുത്ത് ഏ ചെറുതാണെന്ന്.
കൊച്ചു എക്സ്ചേഞ്ചർ.
അതിന് അവൻ ആളിനെ തരണ്ടേ? അവിടെ ചെല്ലുമ്പോഴത്തേക്ക്
നീ വേറെ ഫോൺ മേടിച്ചേടെ.
ഇല്ല, ഞാൻ വാങ്ങിച്ചില്ല. ഇത് തന്നെ, ഇത് ആ പഴയ മൊബൈൽ തന്നെ,
അതെ അതെ.
അതൊക്കെ ഇൻസുലേറ്റ് ചെയ്യാൻ അറിയാവുന്നവർ നിൽക്കണം,
അവിടുന്ന് വാങ്ങിച്ചു.
ആ, അതെ തന്നെ.
എന്നാലേ അത് നടക്കുള്ളൂ. ഇതിലും വരുന്നില്ലേ?
വരുന്ന അതുകൊണ്ട് അത് കഴിയിട്ടെന്നറിയാം.
എന്താ
എനിക്ക് മാതിരി ഇവിടെ അങ്ങനെ ഒരു വേലി, രണ്ട് വേലി കിട്ടുമോ?
മലയാളി ഇല്ലയോ? മലയാളിയോട് ഇന്നലെ ഞാൻ ചോദിച്ചു, ഇവിടെ ഇവിടുത്തെ പിന്നെ സാധനത്തിൻ്റെ ചാർജും എല്ലാം കൂടെ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഈ മെഗാ ബസാറിൽ ഞങ്ങൾ പോയി സാധനം വാങ്ങിച്ചില്ലേ, അതോടെ.
ഇതേ സാധനത്തിന്
അപ്പോൾ ആ പുള്ളി പറഞ്ഞു ഇവിടെ ഭയങ്കര ചാർജ് അവന്മാരെടുക്കുന്നതാണ്, നിങ്ങളാ ആ നിങ്ങളാ മദീനയിലോട്ട് പോയാൽ മതിയായിരുന്നല്ലോ, മദീന ചാർജ് കുറവായിരുന്നു പറഞ്ഞു.
കാട്ടി കുറവാ മദീനയില്. പക്ഷെ ഒരു കാര്യമുണ്ടെണ്ണ, ഇവിടുന്ന് മെഗാറിന്റെ അവിടെ നടക്കുന്നതിന്റെ അത്രയും മദീന നടക്കണം. ഭയങ്കര നടത്തുക. ഏഹ് എന്തൊരു മേടിക്കണേ മദീനെ പോന്നെ?
മദീന
എന്തിനാ പോന്നെ? വെറുതെ എന്തിനാ അവിടെ വരെ കിടക്കാൻ ഭ്രാന്തുണ്ട്?
വെറുതെ
നമുക്ക് ഇവിടെ മെഗാല് കയറി പോരെ.
എന്തോ ആ മെഗയുടെ കാര്യമല്ലേ ഇപ്പോൾ പറഞ്ഞത്, ഒന്നോ രണ്ടോ രൂപയോ?
അതെന്താ വന്നൊരു ഒന്നോ രണ്ടോ രൂപ വ്യത്യാസം കാണുമോ? അതിന് എന്തുമാത്രം നടക്കണമെന്ന് അറിയുമോ?
ആ അത് കുഴപ്പമില്ല. പത്ത് രൂപയ്ക്ക് ഒരു എക്സ്റ്റൻഷൻ ബോർഡ് അവിടെ കിട്ടുന്നത് ഇവിടെ ചോദിച്ചപ്പോഴത്തെ ഇരുപത്തേഴ് രൂപ വാങ്ങിച്ച്, എണ്ണം വാങ്ങിച്ച്.
ഞാൻ ഇന്നാളെ അവിടെ മദീനയിൽ പോയി. നമ്മളെ ഈ ഉജാലയുടെ സർപ്പുണ്ട്, രണ്ടര കിലോയ്ക്ക് പാനിട്ടിരിക്കുന്നു. ഓ, നമ്മിപ്പം ഫോണിൽ കൂടെ അവളെ അടിക്കും.
ഞാൻ നിന്നെ കാണിച്ച വെറോട ഓപ്പോസിറ്റ് നിന്നെ കാണിച്ചു തന്നത് ആ നമ്മളെ മ- മല മുളയുള്ള വീട്ടിലെ മുള, അന്ന് മുളയുണ്ട് നിനക്കറിയാം.
ആ ആ അറിയാം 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 അറിയാം.
ആ വീട്ടിലെ ജോൺസൺ
ആ ജോൺസന്റെ വീട്ടില്
ആ, അത് തന്നെ.
അങ്ങ് പോണ്ട, വയലരൂരാ.
ജോൺസന്റെ വീട്ടിൽ അങ്ങ് പോകണ്ട.
അങ്ങ് ആ അത് തന്നെ, അങ്ങ് പോണ്ട.
നമ്മളെ മോനച്ചന്റെ ഒക്കെ വീട്ടിന്റെ അരിയില്ലടാ.
എടാ വേറെ ആ വഴി താഴെ വരുന്നത് നമ്മളെ വെറോടെ ശശിയുടെ വീട് അറിയത്തില്ലയോ?
ആ, അത് തന്നെ. ഇപ്പൊ അറിയാം, ഇപ്പൊ അറിയാം.
ശശിയുടെ വീട് ഇപ്പുറത്ത് ആ മുളയുള്ള വീട്.
ഉം, ഉം. ആ
ആ പണ്ട് മുളയായിരുന്നു, ഇപ്പൊ റബ്ബറായി. പണ്ട് ആ മുളയുള്ള വീട് അത്ര തന്നെ.
ആ.
ആടെ
മുള ഞങ്ങൾ വയലിന്റെ സൈഡിലല്ലേ ഇരിക്കുന്നത്.
ആ ആ വസ്തു തന്നെ, അത് തന്നെ അത് തന്നെ അത് തന്നെ.
അവിടെ തന്നെ ബെൻസന്റെ ഒക്കെ വീട്.
എടാ, കേഫറിൽ
ബെൻസന്റെ അങ്ങ് മുകളിലാടാ.
എവിടെ മോളില്
നമ്മളല്ലേ ലയകളെ മുതൽ കിണ്ണന്റെ മോൻ വന്നില്ലേടാ? കേഫറിലെ കിണ്ണൻ കച്ചവട മോൻ വന്നു.
ആ വന്നു വന്ന
ജോൺസന്റെ ബെൻസന്റെ
ഏ,
ദീപ് ദീപ്
ഒക്കെ വീട്.
ദീപ് മറ്റേ ചെറുക്കന്റെ ഒരു നരച്ച വേറൊരു പയ്യുണ്ടല്ലോ, അത്
ഉദയൻ അവിടെ ആ ആ രണ്ടുപേരും കടയില്ലയോ, അത് അവരുടെ
നമ്മളെ അത് അവരുടെ കുടുംബ വസ്തുല്ലേ വടക്കേറ്റത്തിന്റെ ഒക്കെ.
ആ കുടുംബ ഇത് അന്ന് മൂത്ത പെങ്ങ മൂത്ത പെണ്ണ് ഈ വയ വയലയച്ചില്ലയോ, വടക്കത്തിന്റെ പെങ്ങന്മാർ രണ്ടുപേർ
കുടുംബ പേരൊക്കെ ശിവനാ താമസിക്കുന്നത്.
ആ ആ വയല വയലായിട്ട്
വയലയച്ചില്ലയോടാ. അതെ, അതില്
ആ
അത് തന്നെ ഈ
ഒരുപാട് പേരുണ്ട്.
അതിൽ ഏറ്റവും ഇളയല്ലേ രാജു.
രാജു അതാ ഏറ്റവും അതിനെ ഒരുപാട് പേരുണ്ട്.
രാജു, അത് തന്നെ.
അതായത് പരമ്പണ്ണ മൂത്തത്, അത് കഴിഞ്ഞ് കസ്റ്റംസ്, അത് കഴിഞ്ഞ് രാഘവണ്ണൻ,
ഉം.
ആണോ
അത് അത് കഴിഞ്ഞിട്ട് രാവണൻ കഴിഞ്ഞിട്ട് രാഘവന്റെ അനിയ ഒരുത്തൻ
വെള്ളം കൂടെ എവിടെ പോവാ?
നമ്മളിങ്ങനെ ഒരു പർച്ചേസിന് പോവുക.
ഓട്ടോ അവിടെ, അത് കഴിഞ്ഞ് ഭാസ്കരണ്ണൻ,
എവിടാ കടയുടെ പേരിടെ പറ.
Al Madina, Al
അത് കഴിഞ്ഞിട്ട് പിന്നെ
അൽമദീന
Madina super market Ruwais,
Raju, അതിനിടയ്ക്ക് ഒരു പെണ്ണുങ്ങളുണ്ട്.
Ruwais.
ഈ ഭാസ്കരനെ ഈ ഈ രാജു അങ്ങനെ രണ്ടുപേരും ഒരേ
അപ്പം ഞങ്ങൾ താമസിക്കുന്നത് ഹിമി
ഹിമിക്കോ ക്യാമ്പ് റുവൈസ്.
കക്ഷി.
ഹിമിക്കോ ക്യാമ്പിലാണ് ഞങ്ങൾ താമസിച്ചത്.
ഒരു ദിവസം എനിക്ക് അബദ്ധം പറ്റില്ലേ, ഇങ്ങനൊക്കെ തുണിക്കട ഉണ്ടായിരുന്നല്ലോ അവിടെ.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അൽമദീനയിൽ ഒരു ചെറിയ പർച്ചേസിന് ഞങ്ങളുടെ ഫോർമാനാണ് ഈ പുറകെ വരുന്നത്.
ആ തുടക്കമുണ്ട്.
ഈ കക്കൂസിലെ ഇങ്ങനെ അവിടെ നിൽക്കുന്നേട്ടാ.
ടിങ് ടിങ്.
ആ അപ്പൊ ഞാനും ഇങ്ങനെ ഈ രാജു എന്ന് പറഞ്ഞ കക്ഷിയായിട്ട് റഷ്യയിൽ നിന്നിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഞാൻ തോളിലൊരു അടിയൊക്കെ അങ്ങ് അടിച്ചിട്ട് ഇതുവരെ ഞാൻ എന്താ
ആരെ?
ഉണ്ടല്ലേ ഞങ്ങളുടെ ഫോർമാൻ വരുന്നത്.
അന്നേരം ഇയാൾക്ക് മനസ്സിലായി ആള് മാറിയെന്നുള്ളത്.
ഞങ്ങളെ ഓർമ്മ.
ഞങ്ങളുടെ ഫോർമാനാണിത്. ഫോർമാൻ കയ്യൊന്ന് കാണിക്കൂ.
ആന ആന ആന
ആ, ഇതാണ് ഞങ്ങളുടെ ഫോർമാൻ.
ആന ആന. അയ്യോ, എന്റെ കണ്ണാടി എടുക്കാൻ മറന്നല്ലോ മായിരിച്ച.
എന്നാടി എൻ്റെ ഞാൻ തരാം അന്നേരം നോക്കാൻ കടയിൽ കയറുമ്പോൾ.
എന്തെങ്കിലും ഒന്ന്
ഇതൊക്കെ ഒന്ന് വളർന്നിതിച്ച വെള്ളമൊക്കെ വെച്ച് ഇതൊക്കെ വളർന്ന് നിൽക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു ഇവിടെ കാണാൻ.
കട്ട് ചെയ്ത് കളഞ്ഞാടേ ഇത്.
എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു അവർ.
ഇങ്ങനെ വളർന്നിങ്ങോട്ട് ചാഞ്ഞു കിടന്നേല്ലേ, കട്ട് ചെയ്ത് കളഞ്ഞതാ ഇത്.
ആ ആ നല്ല രസമായിരുന്നു. അങ്ങ് വരെ ഇവിടെ ഈ ഇവിടുന്ന് അങ്ങ് ലാസ്റ്റ് വരെ ഉണ്ട്
ഈ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള വീട് കഴിഞ്ഞ് കുറെ കൂടെ അങ്ങോട്ട് ചെന്നാ ബാലേട്ടന്റെ വീട്.
മോനെ കൊണ്ടുപോയി
ഞാൻ കൊണ്ടുപോയൊന്നുമില്ല, ഞാൻ ബോർഡൊന്നും എടുത്തില്ല.
എക്സ്റ്റൻഷൻ ബോർഡുകളെ നമ്മുടെ ക്യാമ്പിലുണ്ടായിരുന്നു.
ഞാൻ എടുത്തില്ലണ്ണാ, ഞാൻ ഒന്നും എടുത്തൊന്നുമില്ല.
ഇവിടെ വന്ന് നമ്മൾ വാങ്ങിച്ചത് ഇരുപത്തിയേഴ് രൂപ ഇവിടെ നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചതിന്.
ഞാൻ നാലഞ്ചാ അവിടെ അവിടെ
അത് അണ്ണന്റെ അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അണ്ണൻ അകത്തോണ്ട് വന്നാൽ മതിയായിരുന്നു.
അതാ ഞാൻ പറഞ്ഞ,
അമ്മ അവിടെ
അത് നല്ല സൂപ്പർ ബോർഡാ.
ആ, നമ്മളിവിടെ നിന്ന് വാങ്ങിച്ചത് ഇരുപത്തിയേഴ് രൂപയായി.
എന്തോ ഇത് സിനിമാക്കാർ പിടിക്കുന്ന നാല് വഴിക്കാണ് പിടിക്കുന്നത്.
എന്നാൽ
ആയിരത്തിനും തരത്തില്ല, ആയിരത്തി ഇരുന്നൂറിനും തരത്തില്ല, തൊള്ളായിരം രൂപയ്ക്ക് അന്നെങ്കിൽ തന്നേക്കാം. പുള്ളിക്ക് അറിയത്തില്ല. പുള്ളി തൊള്ളായിരം എന്ന് വെച്ചാൽ പറഞ്ഞ ആയിരത്തിനെക്കാട്ടും കൂടുതൽ തന്നെ പുള്ളി വിചാരിക്കുന്നത്. ആ തൊള്ളായിരം വലുത്.
സംസാരത്തിൽ വലുതാണ്.
കൊച്ചേട്ട ഒരു കാര്യം ചെയ്യാം, ഒരു ആയിരം രൂപയ്ക്ക് തന്നേക്കാം. അതിന് തരത്തില്ല, തൊള്ളായിരം രൂപയ്ക്കാണെങ്കിൽ തന്നേക്കാം. അങ്ങനെ പുള്ളിക്കങ്ങ് പേരിട്ട് തൊള്ളായിരം.
നല്ല ശാന്തം കേട്ടോ. എല്ലാ കമ്പനിയുടെയും വണ്ടികളും ഇവിടെ കിടപ്പുണ്ട്. വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും പണിയില്ലെന്നുള്ളതാണ്.
ഒരു ജനോനവിന് മെഗാ മാർക്കറ്റൊക്കെ ഉണ്ടല്ലേ, പോയത് വാരിയ.
എല്ലാ ക്യാമ്പിലും ആ ഇവിടെ ഇവിടെ തന്നെ ഇവിടെ ഇവിടെ തന്നെ എന്തുമാത്രം
അതല്ലേ അവര് ഈ വില കൂട്ടി വെച്ചിരിക്കുന്നത്. അവർക്ക് എങ്ങനെയായാലും ചെലവാകുന്നു.
ഇവിടെ തന്നെ എന്തുമാത്രം ക്യാമ്പുണ്ടെന്നറിയും.
ഇപ്പൊ അപ്പുറത്തൊരു ക്യാമ്പ് മാർക്കറ്റ് പണിയുന്നുണ്ട്, അതുകൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇതാവും.
അത് മാർക്കറ്റാണ് പണിയുന്നത്.
ആ സൂപ്പർ മാർക്കറ്റ് പണിയുന്നത്.
ആ
ആണ്ട് എംകോ പണിഞ്ഞിട്ടേക്കുന്ന അതിന് പെർമിറ്റും കോപ്പൊന്നും കൊടുക്കത്തില്ല, ലൈസൻസ് കൊടുക്കത്തില്ല. എത്ര പ്രശ്നമുണ്ടായിരുന്നു.
ആ എന്തുമാത്രം ക്യാമ്പുണ്ടെന്ന് അറിയാം ഇവിടെ. വെസ്റ്റേൺ ക്യാമ്പ്, യൂറോ, അൽ അൽമരിയ,
അതാ താഴെ പണിഞ്ഞാൽ ഇതിനകത്തൂടെ ഒന്നും പോയി മേടിക്കൊക്കത്തില്ല, പുറത്ത് പോയിട്ടേ മേടിക്കാൻ വെക്കൂ.
ഹൈ ഹൈലൻഡ് ക്യാമ്പ്, ഇമിക്കോയ്, പിന്നെ അണ്ണൻ താമസിക്കുന്ന ക്യാമ്പ് ഏതാ?
ഫെറോഫൻ
ആ ഫെറോപ്പാന്, ഡിസ്കവറി, പിന്നെ എൻ എസ് എച്ചിൻ്റെ ക്യാമ്പ്.
എൻ എസ് എസിന്റെ ക്യാമ്പ് ഇവിടെ എങ്ങുമില്ല, അവരിവിടെ വാടക താമസിക്കും,
ആ അല്ല, എൻ എസ് എസിൻ്റെ ആൾക്കാർ വേണ്ടി ഇതിനകത്ത് താമസിക്കുന്നുണ്ട്.
വാടക താമസിക്കും. അതിനകത്തല്ലേ
ആ ഹുസൈൻ അതിനകത്താ. എന്തുമാത്രം ക്യാമ്പാണ് ഇവിടെ തന്നെയുള്ള. ഐലൻഡിൻ്റെ തന്നെ രണ്ടോ മൂന്നോ ക്യാമ്പുണ്ട്. പിന്നെ പയനിയർ വണ്ണ്, ടു, പിന്നെ നമ്മളില്ല താമസിച്ചില്ല പാകിസ്ഥാനികളുടെ ഒരു ക്യാമ്പുണ്ടല്ലോ. അത് എല്ലാം ശാന്തമാണ്.
ഇവിടെ ഒരു മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ, ഇവിടെ ഒരു മാർക്കറ്റ് പറഞ്ഞാൽ വണ്ടി കിടക്കുന്നത് ഭയങ്കര കച്ചവടമായിരിക്കും.
വണ്ടി കിടക്കുന്നിടത്തോ. അതെ
ഇവിടെ ഹോട്ടലും മാർക്കറ്റും സ്ഥലം വേണോടാ, അതാണ് അവരതങ്ങ് നോക്കുന്നത്.
അല്ലണ്ണ, ഈ
കാരണം ഈ അവരിപ്പോ ഈ ഇടുന്ന സ്ഥലത്ത് ആരെ വണ്ടി പിടിച്ചാലും ആളവിടെ ചെല്ലും.
ഈ ലുലു ലുലുവിടെ മാൾ അവിടെ ഇടുന്നതിനേക്കാൾ നല്ല ഇവിടെ ഇടുമായിരുന്നെങ്കിൽ ഇത്രയും ക്യാമ്പിനിടയ്ക്കായിരുന്നു ആ ലുലു മാള്. വേറെ കാര്യം, അവിടെ അങ്ങ് കൊടുക്കുന്ന പൈസയ്ക്കൊന്നും ഇവിടെ ആൾക്കാർ അത്രയും വാങ്ങിക്കില്ല.
നമ്മളെ നമ്മൾ ഖത്തറിൽ പോയിട്ടേ അവരൊക്കെ ഉള്ള ചാടിപ്പോകത്തെ അവിടെ ചാടിപ്പോയില്ലായിരുന്നു.
ആ
ചാടിപ്പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒരു ലുലു മാൾ കിടക്കുന്നുണ്ട്.
ആ ആ അതാ
അവിടെ ആരിരിക്കുന്നു? ആ മാൾ കൊണ്ടിട്ടേക്കുന്നുണ്ട്. അവിടെ അങ്ങ് ഒരു വീടുകളും കാര്യങ്ങളും കടകളും ഒന്നുമില്ല. ഭയങ്കര ഒരു മാള് കെട്ടിയിട്ടേക്കുന്നു.
അറബികൾ
അങ്ങനെ വ- വണ്ടിയായിട്ട് ആൾക്കാർ ചെല്ലും.
അറബികൾ ശല്യം.
ഈ ഹൗസിംഗ് കോംപ്ലക്സിൻ്റെ അവിടെ ഇത് ലുലു പണിഞ്ഞിട്ടിട്ട് വലിയ തിരക്കൊന്നുമില്ല. ഇവിടെ ഈ ഏരിയയിൽ എങ്ങാനും പണിയുമായിരുന്നുണ്ടെങ്കിൽ
ഇവിടെ അങ്ങനെ ഒന്ന് പണിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കച്ചവടം.
ഭയങ്കര തിരക്കായിരുന്നു അവർക്ക്.
അവർക്ക് കച്ചവടം പൈസ കിട്ടുന്നെന്ന് പറഞ്ഞാൽ ഈ അറബികളൊക്കെ വരുമ്പോൾ അവർ ഭയങ്കര പൈസ മേടിക്കും. നമ്മളൊക്കെ പോയി അഞ്ച് രൂപ പത്ത് രൂപ
അവധിയായതുകൊണ്ട് എല്ലാ വണ്ടികളും ഇവിടെ തന്നെയുണ്ട്. ഒറ്റ കമ്പനിക്ക് പണിയില്ലെന്ന്.
എൽ എൽ എച്ചിന്റെ ക്ലിനിക് ഉണ്ടോണ്ട്, ഹോസ്പിറ്റലും ഉണ്ട് അപ്പുറത്ത്.
ആ ലുലു എക്സ്ചേഞ്ച്.
പിന്നെ കൊണ്ടത് ഹോസ്പിറ്റലാണ്. അപ്പുറം ഹോസ്പിറ്റലിൽ ഇപ്പൊ ഫാർമസി.
എല്ലാ വണ്ടികളും ഇവിടെ തന്നെയുണ്ട്. എല്ലാ വണ്ടികളും ഒറ്റ കമ്പനിക്ക് പണിയില്ലാത്തതുകൊണ്ട് എല്ലാ വണ്ടിയും. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരിഞ്ഞാണ് ഇങ്ങോട്ട് തിരിഞ്ഞു. ഇപ്പോൾ റോഡ് വഴിയേ പോകാൻ പറ്റും. നേരത്തെ ഒരു ഷോർട്ട് കട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതുവഴിയൊന്നും പോകാൻ പറ്റില്ല.
നമ്മളൊക്കെ മേടിക്കാൻ.
അതിനെക്കാട്ടി നല്ല അവിടെ ഇറങ്ങി കേറ്റ് പോയ ശിവാസമുണ്ട്.
എവിടെയാണോ?
കേറ്റില്ലേ ശിവാസനെ പോയി കണ്ടാൽ മതി.
ആ ആ ശിവദാസൻ ഡോക്ടറെ പോയി കണ്ടാൽ മതി.
ശിവാസൻ ഇപ്പൊ നേരത്തെ ഇരുന്നിടത്തല്ലാണെങ്കിൽ അപ്പുറത്താ ബേക്കില്ല.
ആ എന്നാലും അത് അഹല്യയുടെ തന്നെ അല്ലേ?
പിന്നെ വീട്ട് ആലേറ് തന്നെ. ഇവിടെ വന്നാൽ പിന്നെ ഏത് ഹോസ്പിറ്റലിലെ ലെറ്റർ എടുക്കും.
ആ
ഇവിടെ ഒരു ക്യാമ്പ് വരുന്നുണ്ടെണ്ണ, ഭയങ്കര ഒരു ക്യാമ്പ്. നേരത്തെ നമുക്ക് ഇതിലേ അങ്ങ് ഇറങ്ങായിരുന്നല്ലേ. ആ മനുവിന്റെ ഗേറ്റ് അതിലേ കൂടി ഇങ്ങ് ഇറങ്ങാൻ പിറക്കെ കൂടെ ഡിസ്കവറിയുടെ ഗേറ്റാ അത്. പിറക്കലത്തെ ഗേറ്റ് ഇന്നും തുറക്കത്തില്ല, ലീവുള്ള ദിവസം തുറക്കും.
കേട്ടില്ല, അവിടെ അല്ലേ?
ചൂണ്ട ആൾക്കാർ ഇരിക്കുന്നുണ്ടില്ലേ, ആ അവിടെ ഗേറ്റുണ്ട്.
ആ ആ ആ
എനിക്ക് പോണത് കൊണ്ട് അങ്ങ് ഒറ്റത്തൊരു ഇത് കണ്ടോ, പൂണ്ട് അങ്ങ് ഒറ്റത്ത് ഒരുത്തൻ വരുന്നുണ്ട്.
ആ ആ ആ ആ
അവിടെ ഒരു ഒരു കരിഞ്ഞ മരം നിൽക്കുന്നുണ്ട്.
ഓ ഓ
ആ മരത്തിന്റെ അതിലും കയറി ഞങ്ങളെ ക്യാമ്പ്.
ഇതിലാണ് വരുന്നതല്ലേ? ഇതിലാണ് വരുന്നതല്ലേ?
അല്ലല്ല, ഞാൻ വരുന്ന നേരെ റോട്ട്. ഇത് ബാക്ക് സൈഡ്, മറ്റേത് ഫ്രണ്ട് സൈഡ്.
ആ ശരി.
അണ്ണ ഇതിലൂടെ വേണേൽ പോകാമല്ലോ ലാസ്റ്റ് വരെ അങ്ങ് വരെ.
ആ ഇതിലേ എനിക്ക് പോവാം. ഇതിലേ കൂടെ രാത്രിയൊക്കെ ഒറ്റയ്ക്കൊക്കെ പോകാവുന്നവരെ പിടിച്ചു പറിച്ചെന്നൊക്കെ പറഞ്ഞു.
ഇതിലൂടെ രാത്രി ഇതുവഴി നടക്കരുത്. അതാ ഞങ്ങൾ അന്ന് മനോജിനോട് പറഞ്ഞു ഇതുവഴി പോരുന്നോ. മനോജ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നമുക്കങ്ങ് പോകാമെന്ന് പറഞ്ഞു അന്ന് മനോജ്.
അല്ല, ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ
ഒറ്റയ്ക്കാണ്.
രണ്ടു മൂന്ന് പേരുണ്ടെങ്കിൽ വേണം, ഒറ്റയ്ക്ക് പോകരുതെന്നേ ഉള്ളൂ.
ആളുകൊണ്ട് പത്ത് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പച്ച നടക്കൂല.
ആ ഒന്നാമത് പിടിച്ചു പറയും,
രണ്ട് മൂന്ന് പേരുണ്ട് കണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും അതനുസരിച്ച് ചെന്നാൽ മതി.
ഉം.
പിടിച്ചു പറയും മോഷണവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
ആണ്ടില്ല, രാജേന്ദ്രൻ പിള്ളയായിട്ട് അടികൂടി പോയി എടുത്തോണ്ടല്ലേ.
ഉം, ഉം, ഉം.
അവന്റെ പേരെന്ത് വരുന്ന ഒരുത്തൻ റൗഡിയെ കിടക്കിരിക്കുന്ന ഒരുത്തൻ.
ഓ ഓ, ഉം.
അവന് നമ്മളെല്ലാം ലീവിന് പോയിട്ട് വന്ന വരാത്ത ഒരുത്തുണ്ടല്ലേ ധർമ്മൻ ധർമ്മൻ.
ഓ ഓ ഓ ആ, അല്ല അവിടെ ക- കള്ളുടി ആ ആ കള്ളുടിക്കുക.
അവൻ കുടിച്ചോണ്ടിരുന്നപ്പോ നമ്മൾ പോയപ്പോ ഒന്ന് നില വിളിക്കുന്നുണ്ടില്ലേ, എഴുന്നൂറ് രൂപ പോണും എല്ലാം മേടിച്ചോണ്ട് പോയി.
ഉം.
ഇവനെ വന്ന് പിടിച്ചതാ ഈ രാജേഷിനെ.
അവനെയും പിടിച്ച് അവൻ ആ,
രാജേഷിനെ പിടിച്ചാ പറഞ്ഞു, നീ പറഞ്ഞു നിന്റെ പത്താക്കി എടുക്കാൻ പറഞ്ഞു.
ഉം. അവൻ അവനും അങ്ങ് അവനും അങ്ങ് എണീച്ച്.
നീ ഏത് വകുപ്പിലെ പോട്ട ഉദ്യോഗ ആ ഉദ്യോഗസ്ഥൻ അവൻ കഴിച്ച് നിവർത്തം നിന്റെ പത്താക്കാരാൻ പറഞ്ഞു.
ഉം.
ഏത് ഉദ്യോഗസ്ഥനാന്ന് ചോദിച്ചു. കാണിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ പത്താക്കാരാന്ന് പറഞ്ഞു. അവൻ മിണ്ടാതൊക്കെ പോയി.
ഉം.
കേട്ടോ. ഞങ്ങളുടെ ഇത് ഈ പറയുന്നതൊക്കെ ഞങ്ങളുടെ ഗൾഫിലെ അനുഭവങ്ങളാണ് ഞങ്ങൾ ഈ പറയുന്നതെല്ലാം. ഇത്രയും വർഷങ്ങൾ ഞങ്ങളിവിടെ നിന്ന് ഓരോ അനുഭവങ്ങളാണ് ഈ പറയുന്നത്.
മനോജ് താമസിക്കുന്ന നാട്ട് ഇവിടെ ആണ്ട് ആ ഗേറ്റിന്റെ തൊട്ടിപ്പുറത്ത്.
ഉം.
പിന്നെ
ആ വണ്ടിയാണ് അവിടെ നിന്ന് ഓടുന്നത്.
റുബീസിൽ ഗയാത്തിലൊക്കെ പോകാനുള്ള വണ്ടികളാണ്
ടാക്സി ഉണ്ട്. നേരത്തെ മദീനയോടെ കിടപ്പുണ്ട് ഇഷ്ടം പോലെ.
ഈ മതിലുണ്ട് ഇവിടെ.
ആ
നമുക്ക് തിരിച്ച് ഇതിലും ഇനി വരാം.
എത്ര രൂപയാണ് അപ്പം അവിടെ ഗയാത്തിൽ പോകണമെങ്കിൽ?
മദീനയിൽ പോകുന്നതിന് പത്ത് രൂപയായിരിക്കും.
പത്ത് രൂപ. ഇതെല്ലാം മദീന. ഓ, മദീന പോയിട്ട് വരണ ഒരു ജാഥയ്ക്കുള്ള ആൾക്കാരുണ്ടല്ലോ അണ്ണാ ഇത്.
അവിടെ ഭയങ്കര വിലയെന്നറിയാൻ അതുകൊണ്ട്
ആ ആ ഒന്നാമത് അവിടെ ഒരൊറ്റ സൂപ്പർ മാർക്കറ്റേ ഉള്ളൂ. ഇതാവുമ്പോൾ ഇവിടെ ഇതുകൂടെ ഉള്ളതുകൊണ്ട്.
ഒരു എട്ട് പത്ത് ലക്ഷം ദിർഹംസിന്റെ കച്ചവടം നടക്കും ഇന്നമാര്.
ആ ഈ മദീന ഇല്ലയോ?
അല്ല, ഇവന് ലീവ് ദിവസമേ ഉള്ളു.
ഏ
അല്ലാത്ത ദിവസമൊന്നുമില്ല.
എന്തുമാത്രം ആൾക്കാരാണെന്നറിയോ പോകുന്നത് നോക്കി. ഇവിടെ സാധനത്തിന് വിലക്കുറവുണ്ട്. ഞാൻ പറഞ്ഞില്ല അണ്ണ ഇല്ലേ, പിന്നെ പതിനേഴ് രൂപയ്ക്ക് എടുത്ത സാധനമില്ലേ, ഓ ഇരുപത്തേഴ് രൂപയ്ക്ക് എടുത്ത സാധനം ഇവിടെ പത്ത് രൂപയ്ക്ക് കിട്ടുമോ അതവിടെ? നമ്മുടെ കുരുവി വാങ്ങിച്ചാണ് അതവിടെ ഇന്ന്.
എന്നിട്ട് പോവാ.
മെഗയിൽ ഭയങ്കര തിരക്കാണ്. അത് ഇവിടെ വരുമ്പോൾ ഇച്ചിരി ഓ ഇവിടുത്തെ തിരക്കുമുണ്ട്. മദീനയിലെ തിരക്ക് അടച്ചവരത് തിരക്ക് കാരണം
ഹോട്ടലും അടച്ചു കണ്ടോ? ഹോട്ടലും കണ്ടോ അടച്ച്. അത്ര കച്ചവടം ഇവിടെ കണ്ടോ?
മദീന ഹോട്ടലും അടച്ച്, ഓ മദീന അടച്ച്. ആ എന്താണ് എങ്ങനെ എന്തുവായി? കട അടച്ചോ? തുറന്നില്ലയോ? രാ നമുക്ക് ആദ്യം ഇവിടെ കയറിയിട്ട് അങ്ങോട്ട് കയറാം. ഇവിടെ കയറി
ഇതൊക്കെ തുറന്നില്ലേക്കാ.
എവിടെ കയറിയിട്ട് ചായക്കട തുറന്നില്ലല്ലോ.
ചായക്കട കയറിയിട്ട് അതുപോലെ ചായ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് കയറാം.
ചായ കുടിക്കാൻ ചായ കുടിക്കാൻ ചായക്കട തുറക്കണ്ടേ?
ആൾക്കാർ സാധനം മേടിച്ചിട്ട് വന്നിട്ടില്ലേ? ഇത് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇന്നൊന്നും ഇറങ്ങാക്കത്തില്ല. ആണ്ട് ഈ ഹോട്ടലിലും അടച്ചു.
തുറക്കാത്തതൊക്കെ ചോദിക്കുന്നു.
ഏ ചായക്കട തുറന്നു.
ചായക്കട തുറന്നു.
ചായക്കട കയറിയല്ലോ ആദ്യം. അണ്ണാ ചായക്കട ആദ്യം കയറാം, വാ
എനിക്ക് വേണം, ഞാൻ ചായ വേണം.
വാന്നേ.
ഇവിടെയൊക്കെ ചായ
ആൾക്കാരെ ഇറക്കുന്നേ ഉള്ളൂ.
ആരും തിരക്ക് കൂട്ടിരുന്നാണ് പറഞ്ഞത് ചായക്കടയിൽ. അതിനടുത്ത് നിൽക്കാം, വാ വാ
അടുത്തല്ലേ ചോദിര് എന്താ തുറക്കാത്തത്?
വാ, അതിനടുത്ത് നിൽക്കാം, വാ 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 തുറന്നു തുറന്നു വാ. കേറണ കേറണ കേറണ.
ഓസിന് മേടിക്കാനാണ് പൈസ തന്നില്ലല്ലേ?
ഓ കയറിക്കോ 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 കയറിക്കോ.
പോട്ട് പോട്ട്, തള്ളാതെ പോട്ട്.
കേറിയാ കേറി.
ആ ഓ ഭഗവാനെ, എന്തോ തിരക്കായി നോക്കി. ഓ മദീനയിലെ തിരക്കാണേ ഇത്.
എന്തോടെ ഇത്? അയ്യോ, ഇതിനകത്ത് സ്ഥലമൊന്നുമില്ല കേട്ടോ.
ഇതല്ല, അങ്ങോട്ട് പോട്ടെ അങ്ങോട്ട് പോട്ടണ്ണ.
ഫോട്ടോ എടുത്തെടുത്ത് പോകണം.
എൻ്റെ അണ്ണാ, ഇതെന്തോ തിരക്കാണ് അവിടെ. ഇതിലെ ഏതാണ്ടൊക്കെ ഓഫറുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അയ്യോ.
അതിന്റെ തല വിയർ.
എന്തോ ചെയ്യാ പുള്ളി എന്ത്
ഓ എന്താ തിരക്ക്. പകുതി തിരക്ക് കാരണം ആൾക്കാരെ പകുതി വീതമേ കയറ്റുന്നുള്ളൂ അകത്തോട്ട്. ഭയങ്കര തിരക്ക്. ക്യാഷ് കൗണ്ടർ പോലും ഓപ്പൺ ആക്കുന്നില്ല കേട്ടോ. ക്യാഷ് കൗണ്ടർ പോലും ഓപ്പൺ ആക്കുന്നില്ല. ആ
വെള്ളം എടുക്കാൻ വെള്ളം കുടിക്കണം.
അപ്പൊ അതിനെങ്ങനെയാണ് അവിടെ ആ ഒരു വെള്ളത്തിന് വേണ്ടിയിട്ട് എന്തുമാത്രം തിരക്കാന്ന് നോക്കി. എന്തോ തിരക്ക്, മദീനയിലെ തിരക്കാണേ ഇത്, ഭയങ്കര ലൈന്.
പറഞ്ഞാ ഞാൻ ഒരു നൂറ്റമ്പത് രൂപ സാധനം മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ബില്ലടിപ്പിച്ച് തരുമെന്ന് ചോദിക്കണം. നമ്മൾ മേടിക്കാന്ന് പറഞ്ഞു പറ്റുമോ? പറ്റുമെങ്കിൽ ഇപ്പൊ നിങ്ങൾ മേടിച്ചോണ്ട് നിങ്ങൾ അങ്ങോട്ട് വാ, കൂടെ വാ.
മദീനയിൽ പോയിട്ട് പർച്ചേസിങ് ഒന്നും ചെയ്യാതെ നമ്മൾ പോകുന്നില്ലേ? എന്തോ തിരക്ക്, അതിനകത്തോട്ട് കയറാൻ പറ്റുന്നില്ല അതിനകത്തോട്ട്.
ഞാൻ വിചാരിച്ചു ഈ അവിടെ നിന്ന ആൾക്കാരെ എല്ലാം ഞാൻ ഇറക്കിയിട്ട് അടുത്ത ആളിനെ കയറ്റി നിന്ന്.
ഞാനും അങ്ങനെ വിചാരിച്ചേ.
ആ അവിടെ കയറിയപ്പോഴത്തേ അതിന് നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല.
അതിനകത്ത് ഭയങ്കര ക്യൂ അന്നേരം.
എന്റെ വിചാരം പറഞ്ഞാൽ ഓരോ കൗണ്ടറിന്റെ മുമ്പിൽ ഒരു
അമ്മാര് നോക്കട്ടെ, ഇതെല്ലാം കൂടെ ഇടിച്ചാലത്ത് കയറി കഴിഞ്ഞാൽ അമ്മാരെ സാധനങ്ങളെല്ലാം ഒടിഞ്ഞു പറയത്തില്ലയോ? അമ്മാരെ തൊട്ട് കുറച്ച് കുറച്ച് കയറ്റുന്നു.
അത് ആ കൗണ്ടർ ഓപ്പണും അല്ലല്ലോ, അവന്മാർ ആളിനെ ആണോ?
കൗണ്ടറൊക്കെ ഓപ്പൺ അവിടെ
എല്ലാ കൗണ്ടറും ഓപ്പൺ.
ആ
അമാര് പോലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ആൾക്കാരെ.
പറ്റുന്നില്ല. പിന്നെന്തോ ചെയ്യും? ഇവിടെ അല്ല ഈ രണ്ട് സൂപ്പർ മാർക്കറ്റില്ലേ അമ്മാര് വേറെ ഓപ്പൺ ആക്കാൻ നമ്മള നമ്മളവിടുത്തെ റൂബി മതി ഇവിടെ ഇവര് അടുത്തൊന്ന് ഇനിയിപ്പം വരുന്നത് ഇവിടെ ഒരു ബിൽഡിംഗ് വരുന്നുണ്ട്. അതിനകത്ത് ആരും സൂപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഇട്ട് ആരാ
ആ ഇവിടെ
ഈ ഈ മൂലയ്ക്ക് വരുന്നതാണ്.
ആണ്ട് ഇവിടെ ആ മൂലയ്ക്ക് കെട്ടുന്നുണ്ട്.
അത് കെട്ടുന്നുണ്ടല്ലോ.
അത് ഭയങ്കര ബിൽഡിംഗ് ആയിട്ടാ കെട്ടുന്നവര്.
പക്ഷെ എന്നാലും ഇതൊരു ഇതൊരു അപാര തിരക്ക് തന്നെ.
അതല്ലേ പറഞ്ഞത്. അങ്ങനെ
എടാ ദോ ഇല്ല വരുന്നല്ല, ഇവിടെ അല്ലേ വരുന്നത്, കണ്ടില്ലേ നീ?
ആ
ആ വരുന്നല്ല.
അപ്പൊ ഇവിടെ ഓഫർ ഇട്ടേക്കല്ലോ.
അതാണ് നമ്മളോട് ഇന്നലെ ആ മലയാളി പറഞ്ഞ അതിനകത്ത് ഓഫറാണ്, അവിടെ ഭയങ്കര തിരക്കാന്നതിൽ ഇന്നലെ പറഞ്ഞായിരുന്നു.
ഓഫർ എന്ന് വെച്ചാൽ ഞാൻ ഞാൻ വന്നില്ലയോ? ഞാൻ ഞാൻ
അമാര് ഈ രണ്ട് ദിവസം കൊണ്ട് ഇന്ന് എത്ര വരെ കച്ചവടം നടക്കുമെന്ന് അറിയാമോ നിനക്ക്?
ആ
കണ്ടോ?
ആ ഏത്തപ്പഴമൊക്കെ ഉണങ്ങി കഴിഞ്ഞ ഏത്തപ്പഴം വാങ്ങിക്കാണ് ഞാൻ വന്നത്. അത് ഉണങ്ങി കിടക്കുന്ന അവിടെ.
കൊള്ളത്തില്ല.
നിന്നെ മെനഞ്ഞാന്ന് ഒരു ക്വിന്റൽ സാധനം ആ കട്ടലിന്റെ കീഴിയിരിക്കുന്നത് അത്രയും അങ്ങ് അടിച്ച് കയറ്റിയോ?
പിന്നെ രണ്ടെണ്ണേ ഉള്ളൂ ഇതിനകത്ത്. ഞാൻ ഒരാഴ്ച അല്ലേ വാങ്ങിയത്, കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചത്.
അല്ല ആ ശരി, അവ
അഞ്ച് പഴമൊക്കെ
എല്ലാം കട്ടിയാണോ ഇനി?
അവൻ അവിടെ കിടന്ന് തിരക്കിയാലും അതിന്റെ ഇടയ്ക്ക് അവന് ഷൂട്ട് ചെയ്യാനാ അയാള്.
അത്രയും തിരക്ക്.
അയാള് പറയാ ഇവിടെ കൊണ്ട് കൊണ്ട് കൊണ്ടുപോകോളാം പോണല്ലേ.
അതൊന്നും പറഞ്ഞില്ല, അതൊന്നും പറഞ്ഞില്ല, ചുമ്മാ അങ്ങ് പറഞ്ഞോളുവാ.
ഞാൻ പറഞ്ഞില്ലേടാ
ഇല്ല ഇല്ല ഇല്ല
ഈ ക്യാമ്പിലെ ഞങ്ങൾ
പോണെന്ന് കയറി പോലെ
ഇല്ല.
താമസിച്ചിരുന്നേ. ഇല്ല, ആന്റണിയൊക്കെ സി ഡി പിടിച്ചില്ലേ? ഇല്ല, മൂവായിരം രൂപ ഫൈന് കൊടുത്ത് അണ്ണനെ ഓർമ്മയില്ലേ? ഞാൻ ഇവിടെ നിന്നല്ലേ നിങ്ങളെ ക്യാമ്പ്
ഇവിടെ ആയിരുന്നു.
ആ
വരുന്നേ.
ആ ശരിയാ.
ആ ക്യാമ്പാ ഇത്, ഞങ്ങൾ ഇതിനകത്ത് താമസിച്ചത്. അന്ന് നിങ്ങൾ പതിനായിരം ടൂവിലും നിങ്ങൾ പതിനേഴ് വണ്ണില് ഞങ്ങൾ
പക്ഷെ ഈ മൊബൈൽ മാറണം. ഇതിനൊരു കുഴപ്പമുണ്ട്, എന്താണെന്നറിയോ? ഇത് ഇവിടെ ചൂടായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതങ്ങ് സാധനം സ്ട്രക്കാവും അങ്ങ്. മാറണം, ഇത് മാറണം ഇത്. എന്നാലും ഒരു അപാര തിരക്ക് തന്നെ ഇതിനകത്തെ. ഓ ഒരു
ഒരു കുപ്പി സംഘടിപ്പിച്ച് ഈ ക്യാമ്പിനകത്ത് കയറിയ ഒരു വെള്ളം എടുക്കാം കേട്ടോ.
അതിന് കുപ്പിയില്ലല്ലോ
ഇപ്പൊ അവിടുന്നാണ് വെള്ളത്തിന്റെ ഒരു കുപ്പി എടുത്താൽ പോരെ.
ഈ വെയിലത്ത്.
ഈ ക്യാമ്പിനകത്തും കയറി പോയി ഒരു ഈ ക്യാമ്പിന ഈ ക്യാമ്പിനകത്ത് കൂളർ ഇരിപ്പുണ്ട്.
ഇവിടെ ഇവിടെ ആ ഇവിടെ തണുത്ത വെള്ളം കാണും. ഈ വാതിക്കത്തെ ഉണ്ട് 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 ഈ വാതിക്കെ ഒരു കൂളർ ഇരിപ്പുണ്ട്, ശരിയാ.
അവിടെ ഒരു കുപ്പി വെള്ളം എടുത്തോണ്ട് കയറാ. അവിടെ നിന്ന് വെള്ളം കച്ചവടം
എന്റെ അവിടെ കിടന്ന ആൾക്കാരെല്ലാം വലിച്ചു രണ്ടു ദിവസം ഇവിടെ കൊണ്ട് വണ്ടി കിട്ടുന്നത്.
ഞാൻ അങ്ങനെ രണ്ട് പോകാം.
ആ രണ്ടു ദിവസം
അങ്ങനെ ഞങ്ങളുടെ പർച്ചേസ് അങ്ങനെ ഞങ്ങളുടെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു സാധനവും വാങ്ങിക്കാതെ ഞങ്ങൾ ഇറങ്ങി അതിനകത്തുനിന്ന്.
ഏതാ
അങ്ങനെ ഞങ്ങളൊരു കുപ്പി വെള്ളം എടുക്കാനായിട്ട് ഒരു ക്യാമ്പിലോട്ട് കയറുകയാണ്. അവരെടുപ്പിക്കുമല്ലോ എന്നുള്ളത് അറിയില്ല, ചോദിച്ചു നോക്കാം. എന്തായാലും ഞങ്ങൾ ക്യാമ്പിനകത്ത് കയറി വെള്ളം എടുക്കാനായിട്ട് അണ്ണൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓ ഇത് ചൂടുവെള്ളം അണ്ണാ.
അത് ഇവിടെ തണുത്ത വെള്ളം ഇതാ. ഇതാ കുടിക്കുന്നടാ, അതല്ല, അതങ്ങോട്ട് കൈ കഴുകുള്ളത്. ഇത് ഫിൽറ്റർ കഴിഞ്ഞല്ലോ,
ആണ്ട് ഇതും ഫിൽറ്ററാണല്ലോ കൊടുത്തിരിക്കുന്നത്,
അത് കൈ കഴുകുള്ള. ഇത് അതിന്റെ കൂടെ തണുപ്പില്ല,
ഒന്നിനും തണുപ്പില്ല.
തണുപ്പ് കുറവാ. വെള്ളം തുറന്ന കളയല്ലേ.
വെറുതെ നമ്മൾ അവിടെ നിന്ന് നടന്നില്ലേ അവിടെ പോവാന്നും പറഞ്ഞ്.
ഇവിടെ നമുക്ക് അറിയാം, ഇവിടുത്തെ വെള്ളം എടുക്കുന്നതിനൊന്നും പറയത്തൊന്നുമില്ല മാതിരി.
ഓ ഇല്ല, എന്തോ തിരക്കാണ്, എന്തോ ജനമാ അതിൻ്റെ മുന്നിൽ, എന്തോ ജനം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരണം വരെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരണം വരെ ഗുഡ് ബൈ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യുക.